ഇന്നത്തെ ഈ സമരത്തെ അവരുടെ ഒരു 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 എന്താ പറയുക വൈകാരിക തലം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവരുടെ ഒരു ഒരു അവകാശ സമരമായിട്ട് തന്നെയാണ്, പോസിറ്റീവായിട്ടാണ് നമ്മൾ ആ സമരത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുന്നയിക്കുന്ന വിഷയങ്ങൾ അതിന് മുന്തിയ പരിഗണന നൽകി അത് പരിഹരിക്കുന്നതിനുള്ള ഒരു നിലപാട് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഭിന്നശേഷിക്കാർ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ponnani നഗരസഭ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക പരിഗണന നൽകി ഈ ട്രൈസിക്കിൾ, മെക്കനൈസ്ഡ് ട്രൈസിക്കിൾ, അതായത് നമ്മൾ ചക്രങ്ങൾ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം പൊതുവായിട്ട് ക്യാമ്പുകൾ വയ്ക്കുകയും ഭിന്നശേഷി വാർഡ് സഭകൾ വിളിച്ചു ചേർത്ത്, ഭിന്നശേഷി സഭകൾ വിളിച്ചു ചേർത്ത് അവരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കൃത്യമായ ഡാറ്റ കളക്ഷൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ അത്തരത്തിലുള്ള ഭിന്നശേഷി സഭകൾ വിളിച്ച് വിളിച്ചു ചേർത്തിരുന്നു. അതിൽ അതിൽ പറഞ്ഞ പല കാര്യങ്ങളും പരിഗണിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നഗരസഭാ ഭരണസമിതി മുന്നോട്ട് പോകാൻ ആഗ്രഹി ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള നഗരസഭയുടെ ഇപ്പോഴത്തെ ഭിന്നശേഷി പ്രോജക്റ്റുകളുടെ ഒരു ബാഹുല്യം, വ്യക്തിഗതമായിട്ടുള്ള ഇത്തരത്തിലുള്ള സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് ചെറിയ പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ponnani നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ഏതാണ്ട് എഴുപത്തെട്ടോളം വരുന്ന ഇതുപോലുള്ള ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ C D M C, community disability management centre എന്ന് പറയുന്ന ഒരു സ്ഥാപനം ponnani taluk ആശുപത്രിയോട് ചേർന്ന് നഗരസഭയുടേതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് അതിന് അവിടെ പ്രവർത്തനം. കാരണം ശാരീരികമായിട്ടും മാനസികമായും പ്രയാസങ്ങളോടുകൂടി പിറന്നു വീഴുന്ന ശിശുക്കൾക്ക് കൃത്യതയോട് കൂടിയിട്ട് സൈക്കോ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും നൽകി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വളരെ എന്താ പറയുക, മഹത്തായിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, തെരുവിൽ അലയുന്ന മനോരോഗികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെടുത്തി തെരുവിലുള്ള മനോരോഗികളെ കണ്ടെത്തി അവർക്ക് മരുന്നും ചികിത്സയും ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിക്കൊണ്ട് നഗരസഭ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഒരു വർഷത്തിൽ നമുക്ക് ഭിന്നശേഷി സ്കോളർഷിപ്പിന് വേണ്ടി വരുന്നത്. അപ്പോൾ നഗരസഭയ്ക്ക് മുൻപ് ലഭ്യമായിരുന്ന പതിനൊന്ന് കോടി രൂപ ഇപ്പോൾ ഏഴ് കോടി രൂപയായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഈ പരി പരിമിതി സാമ്പത്തികമായിട്ടുള്ള പരിമിതികൾക്കകത്ത് പ്രതിസന്ധികൾക്കകത്ത് നിന്നുകൊണ്ടും ഇത്തരം പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള ഫണ്ട് പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ അഞ്ചോ പത്തോ ശതമാനം നീക്കി വയ്ക്കുക എന്നുള്ളതാണ്. അതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസ്, സാമൂഹ്യക്ഷേമ പരിപാടികളൊക്കെ തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് ഈ ഒരു മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകി നമ്മൾ നടപ്പിലാ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഭിന്നശേഷി സഹോദരന്മാർ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ എന്താ പറയുക ബൈസ് ട്രൈസിക്കിളിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ സഹോദരങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഇവിടെ എത്തിയിരുന്നു. ഞാൻ താഴോട്ട് ഇറങ്ങിച്ചെന്ന് ഞാനും വൈസ് ചെയർമാൻ അവരുടെ വിഷയങ്ങൾ ആരായുകയുണ്ടായി. നമ്മുടെ ഫണ്ടിൻ്റെ പരിമിതിയും അവരുടെ പ്രശ്നങ്ങളോട് അനു എന്താ പറയുക അനുഭാവപൂർവ്വമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മുകളിലോട്ട് കയറി വന്നത്. പക്ഷെ പിന്നീടത് മീഡിയാസിൽ വന്നപ്പോൾ അവരുടെ സമരം മാത്രമായിട്ട് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവരുടെ ആ വിഷയത്തെ പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ നഗരസഭ ഈ വിഷയം അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിന് മറ്റ് പദ്ധതികളിൽ നിന്നും മിച്ചം വരുന്ന തുക കൂടി വകയിരുത്തിക്കൊണ്ട് ഈ വാർഷിക പദ്ധതിയിൽ തന്നെ നമ്മൾ അതിനുള്ള പ്രൊവിഷൻ കണ്ടെത്താൻ ശ്രമിക്കും. എന്തായാലും വിഷയത്തെ പോസിറ്റീവായിട്ട് തന്നെയാണ് നഗരസഭാ ഭരണസമിതി കാണുന്നത്. ഇപ്പോൾ ഭിന്നശേഷി സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ലിഫ്റ്റ് ponnani നഗരസഭയിൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാരായ ആർക്കും സാധാരണഗതിയിൽ ആളുകൾ അവിടെ വന്നു എന്നറിയുമ്പോൾ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ താഴോട്ട് പോയി അവരെ കാണുകയാണ് ചെയ്യാറ്. ഇപ്പോൾ നേരിട്ട് തന്നെ ലിഫ്റ്റിൽ തന്നെ ആളുകൾക്ക് നേരിട്ട് ഇങ്ങോട്ട് വരുന്ന സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ള ഒരു ഒരു സാഹചര്യം കൂടി അറിയിക്കുകയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.